നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് കോട്ടയം കൊച്ചി മാർക്കറ്റുകളിൽ നടക്കുന്ന റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 18/06/2025 ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ള വില. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ റബ്ബർ വില നോക്കാം. റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 198 രൂപ മുതൽ 198 രൂപ 50 പൈസ വരെയും, RSS 5-ന് ഒരു കിലോയ്ക്ക് 195 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 177 രൂപ മുതൽ 182 രൂപ വരെയും, ഒട്ടുപാൽ 75% DRC ഉള്ളതിന് 116 രൂപ മുതൽ 121 രൂപ വരെയും, 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 123 രൂപ മുതൽ 129 രൂപ വരെയും, ലാറ്റക്സ് 133 രൂപ, ISNR 20 ഒരു കിലോയ്ക്ക് 176 രൂപ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചി നടക്കുന്ന വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 198 രൂപ മുതൽ 198 രൂപ 50 പൈസ വരെയും, RSS 5 ഒരു കിലോയ്ക്ക് 195 രൂപ. ഇതാണ് കൊച്ചി നടക്കുന്ന വില. ഇനി ഇപ്പോൾ നടക്കുന്ന ലാറ്റക്സിൻ്റെ വില നോക്കാം. ലാറ്റക്സിൻ്റെ വ്യാപാരി വില 184 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9200 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,040 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,880 രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് നടക്കുന്ന റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. അതായത് പുനലൂർ റബ്ബർ ബോർഡിൻ്റെ സഹ്യാദ്രി സ്റ്റോഴ്സിൽ നടക്കുന്ന റബ്ബർ വിലയാണ്, വ്യാപാരി വിലയാണ് ഞാൻ പറയുന്നത്. RSS 4-ന് ഒരു കിലോയ്ക്ക് 194 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 184 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 170 രൂപ, ഒട്ടുപാൽ ഒരു കിലോയ്ക്ക് 117 രൂപ മുതൽ 121 രൂപ നിരക്കിലാണ് ഈ സഹ്യാദ്രി സ്റ്റോഴ്സിൽ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഉച്ചയ്ക്കത്തെ റബ്ബറിൻ്റെ വില. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് നടക്കുന്ന കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 677 രൂപയും കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 657 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 647 രൂപ. ഇനിയിപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം. ഇപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് വില കുതിച്ച് കയറിയിരിക്കുകയാണ്. അതായത് ഒരു പവന് 400 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്കത്തെ വില 8 ഗ്രാം ഒരു പവന് 74,000 രൂപയും ഒരു ഗ്രാം സ്വർണത്തിന് 9,250 രൂപ. ഇതാണ് ഇന്ന് ഉച്ചയ്ക്ക് നടക്കുന്ന വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.